അപ്പോൾ ഇന്നൊരു ചേന പറിക്കലും നടലും കൂടിയാണ്. അപ്പോൾ നമ്മളെ ഭാര്യ പറഞ്ഞു ചേന പറിച്ചോളി നട്ടോളി, എന്നാൽ ചേന കൊണ്ടുള്ള വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി തരാം. അപ്പോൾ നമ്മൾ പറിക്കണ്, പിന്നെ അതിൻ്റെ ബാക്കി നടുന്നു, അവൾ പൊരിക്കണു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ചേന പൊരി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പൊരിയാണ്. എന്താ അതിൻ്റെ ടേസ്റ്റ് എന്നറിയാം. അപ്പോൾ വീഡിയോ കണ്ടോക്കി, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. കൂടുതൽ എന്തിനാ പറയുന്നത്, വീഡിയോ നമ്മൾ കാണില്ലേ. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കി അത് രുചിക്കുമ്പോൾ അതിൻ്റെ രുചിയൊന്ന് വേറെയാണ്. അത് എവിടെ നിന്ന് വാങ്ങിയാലും കിട്ടില്ല അതിൻ്റെ രുചിയും അതിൻ്റെ വേവും അതിൻ്റെ ടേസ്റ്റും. പിന്നെ നമ്മുടെ രുചിയേറിയ തയ്യാറാക്കലും കൂടി ആയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം പറയണ്ട. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്നത് തന്നെയുള്ളൂ. കുറച്ച് സ്ഥലം അല്ലെങ്കിൽ കുറച്ച് ഗ്രോ ബാഗ് അങ്ങനെയൊക്കെ ഉണ്ടായാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ കുറേശ്ശെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ മാത്രമാണ് നമ്മളിവിടെ നിങ്ങൾക്ക് പ്രചോദനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചേന നടാൻ അത്ര വലിയ പ്രാബല്യമൊന്നും വേണ്ട. ചെറുതായിട്ടൊരു കുഴി, നല്ല ആഴത്തിൽ ഒരിക്കലും ചേനക്ക് കുഴിക്കരുത്. വളരെ ചെറിയ കുഴി, അതിൽ കുറേ ചണ്ടി, പിന്നെ അതിൻ്റെ മുകളിൽ ചേന വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ചണ്ടി ഇട്ട് കൊടുക്കുക. കുറച്ച് ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ മേലെ തൂവി ഒരു നേർന്ന രീതിയിൽ മണ്ണ് ചെറുതായിട്ട് ഇറക്കി കൊടുക്കുക. എന്നാലും അതിൻ്റെ കൂടെ മണ്ണ് കൂടുതലിട്ട് കൊടുക്കരുത്. കാരണം ചേന കൂടുതൽ മണ്ണിൻ്റെ അടിയിൽ പോയാലും നമുക്കിപ്പോൾ ഇത്ര ആയാസത്തോടെ പറിക്കാൻ കിട്ടില്ല, നല്ല പ്രയാസം ചെയ്ത് പറിക്കേണ്ടി വരും. പിന്നെയാണെങ്കിൽ ചേനക്ക് വളർച്ചയും കുറയും. അപ്പം വളരെ നേർന്ന രീതിയിൽ മണ്ണിട്ട് കൊടുക്കുക, ചണ്ടി ഇങ്ങനെ കാണുന്ന രീതിയിൽ. എന്നാൽ കോഴിക്കളുള്ളിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കും വേണം. പിന്നീട് അത് മുളച്ച് വരുമ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി ഒക്കെ കൂടിയായിട്ട് ഒന്ന് മണ്ണൊന്ന് ചെറുതായിട്ട് വെച്ച് കൊടുക്കുക, കുറച്ച് ചണ്ടിയൊക്കെ കൂടി ഇട്ട് കൊടുക്കുക. അതോടുകൂടി ചേനയുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ ചേനയുടെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ നട്ട ചേന എത്രയാണോ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ അടിയിലുള്ള വലുപ്പം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വിളവെടുക്കാൻ തയ്യാറാകും. അപ്പോൾ ഇത്രയൊക്കെയാണ് ചേന നടുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ട ഒന്നാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതായ കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പ, ചേമ്പ്, ചേന, കൂർക്ക എന്നിങ്ങനെയുള്ളവയ്ക്ക് ഒരിക്കലും നമ്മൾ രാസവളം ചേർക്കരുത്. കാരണം നമ്മൾ രാസവളം ഇടുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉണ്ടായി വരുന്നത്.
എന്നാൽ മറ്റുള്ള പച്ചക്കറികൾ അങ്ങനെയല്ല. രാസവളം ഇട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ വേരിലൂടെ വലിച്ചെടുത്ത് തണ്ടിലൂടെ വന്ന് അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് നമുക്കതിൻ്റെ വിളകൾ ലഭിക്കുന്നത്. എന്നാൽ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് അങ്ങനെയല്ല. നമ്മൾ രാസവളം ഇട്ട് കൊടുക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇതുകൾ ഉണ്ടായി വരുന്നതും നമ്മളത് ഭക്ഷിക്കുന്നതും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വലിയ ദോഷം രാസവളം ചേർത്തുണ്ടാക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനൊക്കെ ഉണ്ടാകും. തീർച്ചയായിട്ടും അത് വലിയൊരു ദോഷം തന്നെയായിരിക്കും. കടയിൽ നിന്ന് കിട്ടുന്നതൊക്കെ പിന്നെ രാസവളം ചേർക്കാതൊന്നും നമുക്ക് കിട്ടില്ല. എന്നാൽ നമ്മൾ ഉണ്ടാക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾക്കെങ്കിലും രാസവളം നൽകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. വീട്ടിൽ കൃഷി ചെയ്യുന്നവരായ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണത്. മറ്റെന്ത് ജൈവവളം നൽകിയാലും കുഴപ്പമില്ല, കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് രാസവളം നൽകാതിരിക്കുക.